ബിഗ് ബോസിൽ നടക്കുന്ന വിവാദങ്ങളോട് ആദ്യമായി പ്രതികരിക്കുകയാണ് RJ Binsi. Bigg Boss season 7-ൽ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ എവിക്റ്റായ വ്യക്തിയാണ് ബിൻസി. എവിക്ഷൻ പ്രഖ്യാപനം വന്നപ്പോൾ ബിൻസി ഏറ്റവും വൈകാരികമായി യാത്ര പറഞ്ഞത് അപ്പാനി ശരത്തിനോടായിരുന്നു. ഷോയിൽ ഏറ്റവും സത്യസന്ധമായി നിൽക്കുന്ന മത്സരാർത്ഥി ആരെന്ന അഭിമുഖത്തിലെ ചോദ്യത്തിനും ബിൻസി അപ്പാനിയുടെ പേരാണ് പറഞ്ഞത്. ഇപ്പോഴിതാ തന്നെയും അപ്പാനി ശരത്തിനെയും ചേർത്തുള്ള വിവാദങ്ങൾക്കെല്ലാം ആദ്യമായി മറുപടി പറയുകയാണ് RJ Binsi. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. അതായത് ബിൻസിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പുറത്തിറങ്ങുന്നതിന് 3 ദിവസം മുമ്പാണ് അക്ബർ അപ്പാനി കൂട്ടുകെട്ടിലേക്ക് ഞാൻ എത്തുന്നത്. അവിടെ എല്ലാവരോടും ഞാൻ സംസാരിക്കുമായിരുന്നു. പേഴ്സണൽ ഫേവററ്റ് എന്ന് പറയാൻ എനിക്കവിടെ ആരുമില്ല. എന്റെ അപ്പനിൽ നിന്നും ചേട്ടനിൽ നിന്നുമൊക്കെ കിട്ടുന്ന വൈബാണ് എനിക്ക് അപ്പാനിൽ നിന്നും കിട്ടിയത്. ചാച്ച എന്നാണ് ഞാൻ വിളിച്ചിരുന്നത്. ശരത്തേട്ടനെ ഹഗ് ചെയ്ത ശേഷം കപ്പടിച്ചിട്ട് വരണമെന്നാണ് ഞാൻ ചെവിയിൽ പറഞ്ഞത്. ഹൗസിനുള്ളിലും എന്നോട് കൂടുതലും അദ്ദേഹം ഭാര്യയുടെ കാര്യമാണ് സംസാരിച്ചത്. മറ്റുള്ളവർ കണ്ടന്റിന് വേണ്ടി പറഞ്ഞതിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാനവിടെ ഉണ്ടായിരുന്ന സമയത്താണ് പറഞ്ഞതെങ്കിൽ അതിനെനിക്ക് മറുപടി കൊടുക്കാമായിരുന്നു. ഉള്ള സമയത്ത് അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഷാനവാസിക്കയും അനുമോളും ഇടയ്ക്കെന്തോ പറയുന്നുണ്ടായിരുന്നു. താൻ കാരണമല്ലേ ഒരു പെൺകൊച്ച് പുറത്തു പോയത് എന്ന രീതിയിൽ അനുമോളും സംസാരിച്ചു. ബിൻസി ഈ വാക്കാണ് അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് പുറത്തിറങ്ങിയ ശേഷവും അപ്പാനി ശരത്തിന്റെ ഭാര്യ തന്നെ വിളിച്ചിരുന്നുവെന്നും ബിൻസി വെളിപ്പെടുത്തുന്നുണ്ട്. ആ വിളിച്ചതിന് ശേഷം അപ്പാനിയുടെ ഭാര്യ ബിൻസിയോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ 24 മണിക്കൂറും ലൈവ് കാണുന്ന ആളാണ്. എനിക്കൊരു മോശവും അതിൽ തോന്നിയിട്ടില്ല. എന്റെ ഭർത്താവിനെ എനിക്കറിയാം എന്നാണ് അപ്പാനിയുടെ ഭാര്യയായ രേഷ്മ ബിൻസിയോട് പറഞ്ഞത്. ഇനിയെങ്കിലും ബിൻസിയുമായിട്ടുള്ള കേസിലെ വിവാദങ്ങൾ അവസാനിപ്പിക്കുക. ബിൻസിക്ക് പുറത്തിറങ്ങി ബിൻസിയുടെ കരിയറും ജീവിതവുമായി മുന്നോട്ട് പോട്ടെ. അപ്പാനി ശരത്ത് അതിനകത്തുള്ള രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോട്ടെ. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.